Bigg Boss season seven Malayalam ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. നമ്മുടെ ലാലേട്ടൻ വന്ന എപ്പിസോഡായിരുന്നു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസ് ഫീൽഡിൽ നിന്നും ഈ ആഴ്ച പുറത്തു പോയത് നമ്മുടെ റെന ഫാത്തിമ തന്നെയായിരുന്നു കേട്ടോ. എവിക്ഷൻ കൂടാതെ ഇന്നത്തെ എപ്പിസോഡിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. അമ്പത് ദിവസം ബിഗ് ബോസ് പിന്നിട്ടു കേട്ടോ. അതിൻ്റെ ചെറിയൊരു ആഘോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് മൊത്തം നെവിൻ്റെ ഭാവം ദേ ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ആയിരുന്നു കേട്ടോ. ചിരിച്ചും കളിച്ചുമാണ് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലൊക്കെ നെവിനെ നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിലുടനീളം നെവിൻ ഒരു താല്പര്യമില്ലാത്ത പോലെയാണ് അവിടെ നിന്ന്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മറ്റേ ഷാനവാസും നെവിനായിട്ടുള്ള പ്രശ്നം ലാലേട്ടൻ ഇതുവരെ സ്റ്റേജിൽ ഡിസ്കസ് ചെയ്തില്ല. അതിനെപ്പറ്റി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ അതിൻ്റെ ചീട്ട് കീറിയ ആ ഒരു രംഗമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനോടുള്ളൊരു പ്രതിഷേധമായിരിക്കണം നെവിന്. ഇന്നത്തെ കേക്ക് കട്ടിങ് നടന്നപ്പോഴൊന്നും നെവിൻ ആ പരിസരത്തേ ഉണ്ടായിരുന്നില്ല. കേക്ക് കട്ടിങ്ങിൻ്റെ ഒക്കെ ഏറ്റവും പുറകിലാണ് കേട്ടോ നെവിൻ നിന്നിരുന്നത്. ഫുഡ് കാണുമ്പോൾ തന്നെ ചാടി വീഴുന്ന നെവിൻ്റെ ഇങ്ങനത്തെ ഒരു താല്പര്യമില്ലായ്മ നമുക്ക് ഊഹിക്കാവുന്നതാണ്. അതൊരു പ്രതിഷേധം തന്നെയാണെന്നുള്ളത് രീതിയിൽ. മൊത്തത്തിൽ നെവിൻ അന്നത്തെ എപ്പിസോഡിലും ഫുൾ സൈലൻ്റ് ആയിരുന്നു കേട്ടോ. സാധാരണ വീക്കെൻഡ് എപ്പിസോഡിനൊക്കെ നെവിന് ഭയങ്കര ഒരു പവറാണ്. ലാലേട്ടൻ ഇന്ന് നെവിനെ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആൾ അതിനെപ്പറ്റി ഒന്നും ചോദിച്ചൊന്നുമില്ല. അത് മാത്രമല്ല, ബിഗ് ബോസ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്, അതേപോലെ നിങ്ങൾ എന്തിനെ പറ്റിയിട്ടാണ് ഖേദിക്കണത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെവിൻ ഈ ഒരു കാര്യം എടുത്ത് പറയുകയും ചെയ്തു. അതേപോലെ തന്നെ ഷാനവാസും പറയുകയും ചെയ്തു. നെവിൻ സോറിയൊക്കെ പറഞ്ഞു കേട്ടോ, അത് വേറെ. പക്ഷെ എന്നാലും നെവിൻ്റെ ആ ഒരു നെവിൻ പ്രതീക്ഷിച്ച പോലെ ഈ ഒരു ടോപ്പിക് അത്ര കോൺട്രവേഴ്ഷ്യൽ ആവാത്ത കാരണം ആൾ മൊത്തത്തിലൊന്ന് സൈലൻ്റ് ആയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും നമ്മുടെ ഷാനവാസും ആദിലയും ഷാനവാസും നൂറയൊക്കെ കൂടി അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് ഈ ഒരു കാര്യം തന്നെ. അപ്പോൾ അവരും പറയുന്നുണ്ട് ലാലേട്ടൻ ഇനി ഇതിനെ പറ്റിയിട്ടൊന്നും ഡിസ്കസ് ചെയ്യാൻ പോകണില്ല എന്നുള്ളത്. ഈ ആഴ്ച മിക്കവാറും നെവിൻ നോമിനേഷനിൽ വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ, നോമിനേഷൻ ലിസ്റ്റിലുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അടുത്ത ആഴ്ച നെവിൻ ആയിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുക. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ആളുടെ ആ ഒരു എന്താ പറയുക റെസ്പോൺസും അതേപോലെ തന്നെ ആ ഒരു എനർജി കുറവൊക്കെ ശരിക്കും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇന്നത്തെ ഒരൊറ്റ എപ്പിസോഡ് കൊണ്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് കണ്ടറിയാം അവിടെ എന്താണ് ഇനി നടക്കാൻ പോണേന്നുള്ളത്.